അകത്താണോ കീഴടക്കാം കയ്യടിച്ച് സ്വീകരിച്ച് വീടുകൾ മാറ്റിക്കൊണ്ട് മറിയുന്ന പോരാട്ടങ്ങളിലേക്ക് പാസ് പഠിക്കപ്പാടം മത്സരങ്ങളെ നടത്തിക്കൊണ്ട് കളിക്കള പോരാട്ടങ്ങളിൽ
ഫൈനലിൽ കാലിടറും ബോയ് ഫ്രണ്ട്സ് ജാസ് വണ്ടൂര് ടീമുകൾ ക്വാർട്ടറിനുള്ളിലേക്ക് പ്രവേശിക്കൂ. മത്സരം ആരംഭിക്കുന്നു. വീണ്ടും ഒരു ക്ലാസിക് പോരാട്ടത്തിലേക്ക് തിരുവമ്പാടിയുടെ കളിത്തട്ടകം അങ്ങനെ വഴിമാറി നിൽക്കുന്ന കാഴ്ച. ഒരു പുറത്ത് ഓറഞ്ച് സൈന്യങ്ങളായി പാലക്കാടിന്റെ പടിപ്പുരവാതിലും കടന്നെത്തിയ കളിക്കൂട്ടുകാർ പാസ്ക് പടിക്കപ്പാടം സലീം മുന്നിൽ നിന്നും പടനടിച്ചുകൊണ്ട് രണ്ടാം നമ്പറിൽ നാസർ കളിക്കളത്തിൽ, ഏഴാം നമ്പറിൽ വിനീതും കൂട്ടരുമെല്ലാം പടയൊരുക്കുന്ന പടയാളി കൂട്ടങ്ങളായി പാസ്ക് പടിക്കപ്പാടം പാലക്കാട് ഹാരിസമ പരിശീലകൻ നൽകുന്ന ഉപദേശ നിർദ്ദേശങ്ങൾ സ്വീകരിച്ചുകൊണ്ട് കളിയങ്ക വേദിയിൽ ഒരു പുറത്ത് നിലയുറപ്പിക്കുന്നുവെങ്കിൽ എതിർചേരിയിൽ STAR VISION വെങ്കിടങ്ങ് ഗുരുവായൂർ മോഹൻദാസും പടയാളികളുമെല്ലാം ഏഴാം നമ്പറിൽ തൃശ്ശൂരിന്റെ ഏറ്റവും മികച്ച മരക്കാരൻ അസീസുമെല്ലാം പടയൊരുക്കുന്ന പടയാളിക്കൂട്ടങ്ങളായി STAR VISION വെങ്കിടങ്ങ് വിജയാവേശത്തിന്റെ കുതികുതിപ്പുമായി കളിയ കളിയങ്കത്തട്ടിന്റെ ക്വാർട്ടർ ഫൈനൽ ലക്ഷ്യം വെച്ചുകൊണ്ട് പടപൊരുതി കയറുന്ന പതിനാല് പടയാളിക്കൂട്ടങ്ങൾ അങ്ങനെ ഒപ്പത്തിനൊപ്പം മത്സരക്കളത്തിൽ മുഖാമുഖം മാറ്റുരച്ച് കയറുന്ന കാഴ്ച. മോസ്ക് പടിക്കപ്പാടം മേടത്തൂൾ അഗ്നിഹോത്രിയും പാക്കനാരും രജകനും കാരക്കരമ്മയും ഭഗവൂർച്ചാത്തനും വടുതലനായരും വള്ളോരും ഉപ്പുകൊറ്റനും പാണനാരും മുടിയന്നൂർ പെരുന്തച്ചനും വായില്ലാക്കുന്നിലപ്പനും നാറാണത്ത് തമ്പുരാനും അങ്ങനെ പറയുമറ്റ പന്തരുകുലത്തിന്റെ പെരുമകൾ അങ്ങനെ പാടി പറയുന്ന പാലക്കാടിന്റെ പടിപ്പുരവാതിലും കടന്ന് തിരുവമ്പാടിയുടെ തട്ടകത്തിൽ ഒരു പെരുങ്കളിയാട്ടത്തിലേക്ക് കടന്നെടുക്കുവാൻ കടന്നെത്തിയ പാലക്കാടിന്റെ ഓറഞ്ച് സൈന്യങ്ങൾ പാസ്ക് പടിക്കപ്പാടം പാലക്കാടെങ്കിൽ എതിർചേരിയിൽ ഗജവീരന്റെ ചന്തവും കരിമരുന്നിൻ ഗന്ധവും കുടമാറ്റ പെരുമയും പെഞ്ചാമരത്തിൻ വിഷയും താളമേളങ്ങളുടെ നാദഭംഗിയും സംഗമിക്കുന്ന സാംസ്കാരികയുടെ നഗരിയുടെ മടിത്തട്ടിൽ നിന്ന് പൂര പടയോട്ടത്തിന്റെ വിസ്മയങ്ങളുമായി കടന്നെത്തിയ കളിക്കൂട്ടങ്ങൾ STAR VISION വെങ്കിടങ്ങ്. ഒപ്പത്തിനൊപ്പം പേരുകത്ത പോരാളിക്കൂട്ടങ്ങളായി തന്നെ കമ്പക്കൈകൾ അങ്ങനെ ഇളക്കി ചേർത്തുകൊണ്ട് പടക്കിറങ്ങി വന്ന പടയാളികളുടെ പെരുങ്കളിയാട്ടത്തിലേക്ക് കളിത്തട്ടകം വഴിമാറി നിൽക്കുന്ന കാഴ്ച. കർണാടകയിലെ ഉത്തര കന്നഡ ജില്ലയിലെ നാഷണൽ ഹൈവേ അറുപത്തിയാറിന് സമീപത്ത് ശിരൂരിലുണ്ടായ മണ്ണിടിച്ചിലകപ്പെട്ട് കാണാതായ കോഴിക്കോട്ടുകാരൻ അർജുന് വേണ്ടി തിരച്ചിൽ നടത്താൻ കഴിയാത്ത വിധത്തിൽ കലങ്ങിമറിഞ്ഞ് കുതിച്ചുപാഞ്ഞ ഗംഗാവാലി പുഴയങ്ങനെ ശാന്തമാകുന്നതും കാത്ത് എഴുപത്തിയൊന്ന് ദിവസത്തോളം പുഴയോരത്ത് അവന് വേണ്ടി പ്രാർത്ഥനകളും പ്രതീക്ഷകളുമായി കാത്തു നിന്ന് അവന്റെ അമ്മയ്ക്ക് കൊടുത്ത വാക്കാണ് അവനെ കൊണ്ടേ പോകുക, അവനെ കിട്ടിയേ തീരൂ, അവനെ ഈ ഗംഗാവാലി പുഴയിൽ തനിച്ചാക്കി പോകാൻ മനസ്സില്ലടോ എന്ന് ലോകത്തോട് വിളിച്ചു പറഞ്ഞ ലോറിയുടമ മനാഫിനെ പോലെ തിരുവമ്പാടിയുടെ തട്ടകത്തിലെ കനക കിരീടം അത് ഞങ്ങൾക്കുള്ളതാണ്, അത് ഞങ്ങൾക്ക് കിട്ടിയേ തീരൂ, അത് ഈ കളിക്കളത്തിൽ കൈവിട്ട് കളയാൻ ഞങ്ങൾക്ക് മനസ്സില്ലടോ എന്ന് പ്രഖ്യാപിക്കുന്ന കമ്പവലിയുടെ പതിനാല് താര പ്രമാണിമാർ പാലക്കാടൻ പടയണികൾ. പാസ്ക് പഠിക്ക പാടം ഒരു പുറത്തെങ്കിൽ എതിർവെച്ച് STAR VISION വെങ്കിടങ്ങ്. മിനിറ്റുകൾ അങ്ങനെ വഴിമാറുന്ന ഒരു പോരാട്ടം ഇതാ കളിത്തട്ടകത്തിൽ. പറഞ്ഞു പറഞ്ഞെന്റെ നാവ് തളർന്നിട്ടും കൈയും കാലും കുഴയാതെ പതിനാല് കായിക താരങ്ങൾ ഒന്ന് കൈയടിച്ചേ. കായികാസ്വാദകർ നല്ലൊരു കൈയടിയോടുകൂടി തന്നെ സ്വീകരിക്കുക. മൂന്ന് മിനിറ്റ് പിന്നിട്ടിരിക്കുന്ന പോരാട്ടം, അന്തിമ വിജയം അതാർക്ക് സ്വന്തം? പാതി വഴിയിലേക്ക് കളിക്കളം കൊണ്ടുപോകുന്ന കളിക്കൂട്ടുകാർ STAR VISION. ഇല്ല, വിട്ടുകൊടുക്കാൻ മനസ്സില്ലാത്തവർ പാസ് പടിക്കപ്പാടം പാലക്കാട്. കൈയടിച്ചേ, കൈയടികളോടുകൂടി തന്നെ സ്വീകരിക്കുക.
കൈയടിച്ച് തന്നെ സ്വീകരിക്കേണ്ടുന്ന പോരാട്ടങ്ങളിലെ അവതരണങ്ങളിലേക്ക് വീണ്ടും കളിമികവിന്റെ കളിത്തട്ടകമൊരുക്കാൻ ഉറപ്പിച്ച് കടന്നെത്തുന്ന പോരാളികൾ. ആവേശത്തിന്റെ പടയോട്ടങ്ങളിലേക്ക് എത്തിച്ചേരുന്ന പോരാളി കൂട്ടങ്ങൾ. അത് പാസ്ക് പടിക്കപ്പാടം ഒരു പുറത്തെങ്കിൽ മറുപുറത്ത് STAR VISION Venkitangu Guruvayur. കൈയടിച്ച് സ്വീകരിച്ച് കാട് വെട്ടി കൂട് കെട്ടി കൊടുങ്കാട്ടിനുള്ളിൽ കാട്ടാന കൊമ്പ് കൊണ്ട് കൊട്ടാരം കെട്ടിയ കൊട്ടാരക്കെട്ടിനുള്ളിൽ വെട്ടിയെടുത്ത കാട്ടുചന്ദനം കൊണ്ട് ആട്ടുകട്ടിലൊരുക്കിയ കാട്ടുകള്ളൻ വീരപ്പന്റെ റാട്ടുവീശ പോലെ ചുരുട്ടിയെടുത്ത കമ്പക്കയറിൽ പിടിമുറുക്കുമ്പോൾ ഈ കളിക്കളത്തിന്റെ പോരാട്ടത്തിലേക്ക് ഉന്നം തെറ്റാത്ത ഇരട്ടക്കുഴലിന്റെ തോട്ടയ്ക്ക് മുന്നിൽ കന്നഡയുടെ രാജകുമാരനെ കെട്ടി നിർത്തി തായ്നാടും തമിഴ്നാടും തലവണങ്ങിയ താരറാണി, തമിഴന്റെ തായായി മാറി തമിഴകമെന്നും ജയ് വിളിക്കുന്ന നാട്ടുറാണിയെ വെല്ലുവിളിച്ചെങ്കിൽ വിജയം വരിച്ചാൽ മൊട്ടയുമോടുമെന്ന് കട്ടായം ചൊല്ലി വീര്യങ്ങളുടെ വെള്ളിക്കെട്ടുമായി മേട്ടൂരിന്റെ മേടുകയറിയ പുരട്ചി തലവിയുടെ വിജയപ്പടയ്ക്ക് മുന്നിൽ അറിയപ്പെടാതെ പോയ സത്യങ്ങൾക്ക് മേൽ അസത്യങ്ങൾ കൊണ്ട് കണ്ണുകെട്ടിയ സത്യമംഗലത്ത് നിലതെറ്റി വീണ കാട്ടു രാജാവിനെ പോലെ ഇന്നിന്റെ കളിക്കളത്തിൽ കാലിടറി അടിതെറ്റി ആര് വീഴുമെന്ന ചോദ്യങ്ങൾ ഉയർത്തി പതിനാല് പേർ ഈ കളിക്കളത്തിന്റെ അകത്തളമെന്ന് കീഴടക്കാൻ കൈയടിച്ച് സ്വീകരിച്ച് വീടുകൾ മാറ്റിക്കൊണ്ട് മറിയുന്ന പോരാട്ടങ്ങളിലേക്ക് പാസ്ക് പടിക്കപ്പാടം മത്സരങ്ങൾ കീഴടക്കിക്കൊണ്ട് കളിമികവിന്റെ പോരാട്ടങ്ങളിൽ STAR VISION Venkitangu. ഇരടിമംഗലം റീവെയ്റ്റ് ആവശ്യപ്പെടുന്നു. നാനൂറ്റി അറുപത്തി ഏഴ് കിലോയിൽ മത്സരങ്ങളുടെ തൂക്കം നിർണ്ണയിക്കുക.